സഭകളെല്ലാം ക്രിസ്തുവിന്റെ പിന്തുടർച്ചക്കാരെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഹൌസിൽ എക്യുമെനിസം ആൻഡ് ഡയലോഗ് കമ്മീഷൻ സംഘടിപ്പിച്ച എക്യുമെനിസം ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വരാപ്പുഴ അതിരൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നും നൂറ്ററുപത്തഞ്ച് അജപാലന ശുശ്രൂഷ ഇടവക തല, ബ്ലോക്ക് തല, യൂണിറ്റ് തല കോർഡിനേറ്റർമാരും എക്യുമെനിസം ഡേയിൽ പങ്കെടുത്തു.
വിവിധ കാരണങ്ങളാൽ വേർപിരിഞ്ഞുപോയ എല്ലാ സഭകളും ക്രിസ്തു എന്ന ഏക ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളാണെന്നും ആയതിനാൽ എല്ലാ സഭകളും സാധിക്കാവുന്ന എല്ലാ മേഖലകളിലും ഐക്യത്തോടെ പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും വാരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ അഭിപ്രായപ്പെട്ടു. വാരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്സ് ഹൌസിൽ എക്യുമെനിസം ആൻഡ് ഡയലോഗ് കമ്മീഷൻ സംഘടിപ്പിച്ച എക്യുമെനിസം ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഓർത്തഡോക്സ് സഭയെ പ്രതിനിധീകരിച്ച് സംസാരിച്ച ഫാദർ ജിജു വർഗീസ് വിവിധ സഭകൾ തമ്മിലുള്ള ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ഇനിയും വാരാപ്പുഴ അതിരൂപത മുൻകൈയെടുത്ത് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും പറഞ്ഞു. സി എസ് ഐ സഭയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഫാദർ വർഗീസ് ജോസഫ് കാലക്രമത്തിൽ സഭകളെല്ലാം ക്രിസ്തുവെന്ന വലിയ സാഗരത്തിലേക്ക് എത്തിച്ചേരുന്ന ചെറിയ ചെറിയ കൈവരികളും നദികളുമാണെന്ന് അഭിപ്രായപ്പെട്ടു. അതിനാൽ തന്നെ സഭകളെല്ലാം പറ്റാവുന്ന എല്ലാ മേഖലകളിലും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് വിവിധ സഭകളുടെ വൈദികർ പ്രാർത്ഥനകൾ ചൊല്ലുകയും അവസാനം വിശ്വാസ സമൂഹം കത്തിച്ചുപിടിച്ച മെഴുകുതിരികളുമായി സഭയ്ക്കായി ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥന നടത്തി. കമ്മീഷൻ ഡയറക്ടർ ഫാദർ ജോൺ ക്രിസ്റ്റഫർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ സോജൻ മാളിയേക്കൽ, കമ്മീഷൻ സെക്രട്ടറി ഷൈജു കേളന്തറ, ജോബിൻ വർഗീസ്, തോമസ് കളരിക്കൽ എന്നിവരും സംസാരിച്ചു. വരാപ്പുഴ അതിരൂപതയിലെ വിവിധ ഇടവകളിൽ നിന്ന് നൂറ്ററുപത്തഞ്ച് അജപാലന ശുശ്രൂഷ ഇടവക തല, ബ്ലോക്ക് തല, യൂണിറ്റ് തല കോർഡിനേറ്റർമാരും എക്യുമെനിസം ഡേയിൽ പങ്കെടുത്തു. Shekinah news, Kochi.